ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം വിശുദ്ധ ലുക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അഞ്ചാം തിരുവചനമാണ് അല്ല എന്ന് ഞാൻ പറയുന്നു പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും അതുപോലെ നശിക്കും ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത് പല പ്രാവശ്യവും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത തിരുവചനമാണിത് അനുദപിക്കുന്നില്ലെങ്കിൽ എല്ലാവരും അതുപോലെ നശിക്കും മെസ്സേജ് കർത്താവിന്റെ അനുഗ്രഹം അനുദപിച്ചാൽ അഭിഷേകം അനുദപിച്ചാൽ നിത്യമായ ജീവൻ കർത്താവിന്റെ വാഗ്ദാനമാണിത് നമ്മൾ ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകും ാലത്ത് മാത്രമല്ല നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ നിമിഷങ്ങളിലും അനുതാപഹ ഹൃദയത്തോടെ മനസാന്തര കൃപയിൽ നാം ജീവിക്കുവാനാണ് ആത്മാവ് ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതങ്ങളെ കുറിച്ചുള്ള ദൈവ പദ്ധതി നമ്മൾ അനുതാപത്തോടെ ജീവിക്കുക എന്നുള്ളതാണ് ഇത് പലപ്പോഴും നമ്മുടെ ആത്മീയ ശുശ്രൂഷകളിൽ കാണുന്ന ഒരു പ്രതിസന്ധിയാണ് നമ്മുടെ ജീവിതം ഇപ്രകാരമുള്ളതാണെങ്കിലും അത് പാപം നിറഞ്ഞതോ മേച്ഛതയുള്ളതോ ലോകസുഖങ്ങളോ ജടീകഥകളോ ഇതൊക്കെ അനുഭവിച്ച് നമ്മൾ ജീവിക്കുന്നവരാണെങ്കിലും നമുക്ക് അനുതാപമില്ലെങ്കിലും മനസ്സാന്തരമില്ലെങ്കിലും കർത്താപ തന്നെ കൃപയാലും കരുണയാലും നമ്മെ സ്വർഗത്തിൽ എത്തിക്കുമെന്നുള്ള ഒരു അബദ്ധ സിദ്ധാന്തം ഒരു വ്യാജ പ്രബോധന എന്ന് ഒത്തിരിയേറെ വർദ്ധിച്ചിട്ടുണ്ട് നമ്മുടെ ജീവിതം അവിടെ അതിന് യാതൊരു അടിസ്ഥാനമില്ല ദൈവത്തിന്റെ കരുണയാണ് ദൈവത്തിന്റെ കരുണയാണ് എല്ലാത്തിനും അടിസ്ഥാനം അതിന് യാതൊരു മാറ്റവും കർത്താവ് പറയുന്നത് പോലെ ദൈവത്തിന്റെ വചനം നമ്മോട് ആവശ്യപ്പെടുന്നത് പോലെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ചിട്ടപ്പെടുത്തുവാനുമുള്ള ഉത്തരവാദിത്വം എനിക്കും നിങ്ങൾക്കുമുണ്ട് ആ ഉത്തരവാദിത്വമില്ലാതെ നമ്മൾ അലസരായി ജടീകരായി ലൗകികരായി നമുക്ക് ബോധിച്ചത് ജീവിച്ചിട്ട് കർത്താവിന്റെ ക്രമ എന്നെ സ്വർഗത്തിൽ എത്തിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്നുവെങ്കിൽ അത് ഒരു തെറ്റായ ചിന്ത എന്ന് മാത്രമല്ല അതൊരു വ്യാജമായ സ്വപ്നമാണ് കപടമായ സ്വപ്നമാണ് കർത്താവിന്റെ ഈ ശക്തമായ വാക്കുകൾ നമ്മൾ മറക്കരുത് സഹോദരങ്ങളെ അനുദപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നാശം വ്യക്തമായ ആത്മാവ് പറയുന്നത് അനുദവിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നാശം യുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം വചനത്തിലോട്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വചനമാണ് യേശു കർത്താവ് തലേറ്റവുമധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ച പട്ടണങ്ങൾ മാനസാന്തരപ്പെടാഞ്ഞതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി അവയെ ശാസിക്കുകയാണ് അപ്പൊ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെ ലക്ഷ്യം എന്താ മാനസാന്തരമാണ് കർത്താവ് ഓരോ അത്ഭുതവും നമുക്ക് തരുന്നത് ഈ അത്ഭുതം കണ്ട് സന്തോഷിച്ച് നമ്മൾ നമ്മുടെ വഴിക്ക് പോവാനല്ല നമ്മുടെ ആത്മരക്ഷയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മുടെ അനുതാപമാണ് ഹൃദയ പരിവർത്തനമാണ് സഹോദരങ്ങളെ ഈ പട്ടണങ്ങൾ അനുദപിക്കാഞ്ഞതിനാൽ കർത്താവെ പരസ്യമായി ശാസിക്കുകയാണ് ഇതുപോലെയാണ് വചനം കേട്ടിട്ടും വചനം ശ്രവിച്ചിട്ടും അനുദപിക്കാത്ത മാനസാന്തരങ്ങളോ സ്വീകരിക്കാത്ത ഓരോ ജീവിതത്തെ നോക്കി കർത്താവ് അവർ ശാസിക്കുകയാണ് അനുധവിക്കുക നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമായ അനുഗ്രഹങ്ങൾ നമ്മൾ നമ്മുടെ കർത്താവ് പറഞ്ഞില്ലേ അനുധവിക്കുന്നൊരു കുറിച്ച് സ്വർഗത്തിൽ വലിയ സന്തോഷം ഉണ്ടാകും സ്വർഗത്തിൽ എപ്പോഴും വലിയ ആനന്ദം ഉണ്ടാകുന്നത് ഒരു പാപി അനുധവിക്കുമ്പോഴാണ് മറ്റൊന്നല്ല അവിടെ കർത്താവ് പറയുന്നത് പ്രാർത്ഥിക്കുമ്പോൾ വചനം പ്രഘോഷിക്കുമ്പോൾ ഞാൻ ചാരിറ്റി ചെയ്യും സൽപ്രവൃത്തികൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്വർഗത്തിന് സന്തോഷം ഉണ്ടാകും എന്നാൽ കൂടുതൽ സ്വർഗം സന്തോഷിക്കുന്നത് ഒരു ആത്മാവനുതുമ്പോഴാണ് ആ വചനത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അനുതാപത്തിന്റെ പവർ എത്ര വലുതാണ് അനുതാപത്തിന്റെ കൃപ എത്ര ശ്രേഷ്ഠമാണെന്ന് ഈ പരിശുദ്ധ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മ അറിയിക്കുകയാണ് എന്റെ സഹോദരങ്ങളെ ഈ സത്യം മനസ്സിലാക്കി ധാർമയോടെ അനുതാപ അനുതാപഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവ് എനിക്ക് അനുതാപം തരണമേന്ന് പറഞ്ഞില്ലേ എനിക്ക് അനുതാപ ഹൃദയം തരണമേ അവിടെ നിന്നെ താങ്ങണമേപ്പ് കൊണ്ട് തന്നെ കഴുകണമേ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത് കർത്താവ് എന്നെ ശുദ്ധീകരിക്കണമേ ഞാൻ വെന്മയുള്ളവനാകട്ടെ നീ എന്നെ കഴുകണം കർത്താവ് നമുക്ക് കണ്ണുനീരോടെ പറയാം നമ്മൾ നമ്മൾ ആത്മരക്ഷയില്ലാത്ത പിന്മാറി നശിപ്പിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ടു പോകാതെ വിശ്വസിച്ച് കൂട്ടത്തിൽ ആത്മരക്ഷത്തിൽ നമുക്ക് ജീവിക്കാം അതിനായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം ഈ പരിശുദ്ധ വചനത്തിലൂടെ കർത്താവ് നമ്മളെ ദിനംതോറ് അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ சேர்த்து தெரியும் செய்யுங்கள் ஆமே